നവീകരണത്തിനായി അടച്ചിട്ട കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡ് തുറന്നു നൽകി. പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കട്ടപ്പന നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച ഇടശ്ശേരി ജംഗ്ഷൻ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. വാർഷിക പദ്ധതിയിൽ ടൗൺ റോഡ് പുനർനിർമ്മാണത്തിനായി മുപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പതിനെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ പാതയുടെ നവീകരണം പൂർത്തിയാക്കിയത്. മുൻപ് റോഡ് പൂർണ്ണമായി തകർത്തതോടെ കാൽനട യാത്രയും വാഹനയാത്രയും ദുസ്സഹമായി മാറിയിരുന്നു. ഇതോടെ നിരവധി പ്രതിഷേധങ്ങളും ഉടലെടുത്തു. തുടർന്നാണ് പാത ടൈല് വിരിച്ച് നവീകരിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്നൊരു ഞങ്ങൾക്ക് ആ, ഈ ഭരണസമിതിക്ക് ഒരു അഭിമാന നിമിഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, കട്ടപ്പന നഗരസഭയുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള റോഡ് പൊട്ടി പൊ- ആ, പൊളിഞ്ഞു കിടന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണിതു കൊടുക്കാൻ സാധിച്ചു. അതിന് ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട്, ഏറ്റവും നമ്മുടെ എയുടെ കഷ്ടപ്പാടും അതോടൊപ്പം തന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഓരോ നിമിഷവും സിബി പാറപ്പായി ഓരോ ദിവസവും ഓരോ മണിക്കൂറും വന്ന് നോക്കി അത് ചെയ്ത് പ്രവർത്തിച്ചു പോയ എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ എ ഇ മുഹമ്മദ് അജ്മലിനെയും കരാറുകാരൻ ഷാജി ചവർണയും അനുമോദിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി, കൌൺസിലർമാരായ ജോയ് വെട്ടിക്കുഴി, സിബി പാറപ്പായി, ജോയി ആനിത്തോട്ടം, ഷമേജ് കെ ജോർജ്, ലീലാമ്മ ബേബി, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ vice president Majeesh Jacob, Kattappana Merchant Association president Sajan George, Private Bus Owners Association president Thomachan Elite, Merchant Association ഭാരവാഹികളായ എം കെ തോമസ്, ജോഷി കുട്ടട എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kattappana.